ഇന്ത്യയിലെ മുൻനിര ഫുഡ് ഡെലിവറി കമ്പനികളിലൊന്നായ സ്വിഗ്ഗിക്ക് പ്രാരംഭ പൊതു ഓഹരി വിൽപ്പന അഥവാ I P O നടത്തുന്നതിനുള്ള അനുമതി രാജ്യത്തെ മൂലധന വിപണിയുടെ നിയന്ത്രണ ഏജൻസിയായ സെബിയിൽ നിന്നും ലഭിച്ചു. ആഗോളതലത്തിൽ വമ്പൻ നിക്ഷേപ സ്ഥാപനങ്ങളായ പ്രൊസൂസും സോഫ്റ്റ് ബാങ്കിനുമൊക്കെ പങ്കാളിത്തമുള്ള സ്വിഗ്ഗിയും ഓഹരി വിപണിയിലേക്ക് കടന്നുവരുന്ന പശ്ചാത്തലത്തിൽ എതിരാളികളും ലിസ്റ്റഡ് കമ്പനിയുമായ സൊമാറ്റോയുമുള്ള താരതമ്യ പഠനങ്ങളും വിവിധ കോണുകളിൽ അരങ്ങേറുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ട് ഫുഡ് ഡെലിവറി കമ്പനികളായ സൊമാറ്റോയുടെയും സ്വിഗ്ഗിയുടെയും മൊത്തം വരുമാനം, ലാഭം, ഗ്രോസ് ഓർഡർ വാല്യൂ, പ്രതിമാസ ശരാശരി ഇടപാടുകാരുടെ എണ്ണം എന്നിങ്ങനെയുള്ള നാല് പ്രധാന ഘടകങ്ങൾ തമ്മിലുള്ള താരതമ്യ കണക്കുകളാണ് നമ്മൾ നോക്കുന്നത്. മൊത്തം വരുമാനം. കഴിഞ്ഞ സാമ്പത്തിക വർഷം സൊമാറ്റോ കമ്പനി നേടിയ മൊത്തം വരുമാനം പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് കോടി രൂപയാണ്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് കോടിയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ നാലായിരത്തി അറുന്നൂറ്റി എൺപത്തേഴ് കോടി രൂപയും വീതമാണ് സൊമാറ്റോയുടെ മൊത്തം വരുമാനം നേടിയത്. അതേസമയം സ്വിഗ്ഗിയുടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ മൊത്തം വരുമാനം പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് കോടിയായാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി പതിനാല് കോടിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയും വീതവും മൊത്തം വരുമാനമായി സ്വിഗ്ഗി നേടിയിരുന്നു. ലാഭം. സമീപകാലത്ത് നഷ്ടം കുറച്ചുകൊണ്ടുവന്നിരുന്ന സൊമാറ്റോ കഴിഞ്ഞ സാമ്പത്തിക വർഷം ആദ്യമേ അറ്റാദായവും കരസ്ഥമാക്കി. മുന്നൂറ്റി അമ്പത്തൊന്ന് കോടി രൂപയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നിന്നും സൊമാറ്റോ അറ്റ ലാഭമായി നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ തൊള്ളായിരത്തി എഴുപത്തൊന്ന് കോടി രൂപയുടെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുടെ നഷ്ടമാണ് സൊമാറ്റോ രേഖപ്പെടുത്തിയത്. അതേസമയം കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷവും സ്വിഗ്ഗി നഷ്ടത്തിൽ തന്നെ തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് കോടിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പത് കോടിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊമ്പത് കോടിയും വീതം സ്വിഗ്ഗി നഷ്ടം കുറിച്ചു. Gross order value. Food delivery business മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അളവുകോലാണ് ഗ്രോസ് ഓർഡർ വാല്യൂ അഥവാ ജി ഒ വി എന്നത്. കമ്പനിയുടെ പ്ലാറ്റ്ഫോമിലൂടെ നൽകുന്ന എല്ലാ ഓർഡറുകളുടെയും ആകത്തുകയായ പണമൂല്യമാണിത്. ഡെലിവറി ചാർജുകൾ, ഓഫറുകൾ, നികുതി എന്നിവയും ജി ഒ വിയിൽ ഉൾപ്പെടുന്നു. എന്നാൽ വിതരണത്തിനുള്ള ചെലവ്, റെസ്റ്റോറൻറ്റ് കമ്മീഷൻ പോലെയുള്ള ചെലവുകൾ എന്നിവ ഉൾപ്പെടാത്തതിനാൽ ഗ്രോസ് ഓർഡർ വാല്യൂവിനെ ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമിൻ്റെ യഥാർത്ഥ വരുമാനമായി കണക്കാക്കാനാകില്ല. ചുരുക്കത്തിൽ പ്ലാറ്റ്ഫോമിൽ നടക്കുന്ന മൊത്തം ഇടപാടിൻ്റെ വലിപ്പം മനസ്സിലാക്കാം എന്നതാണ് ജി ഒ വിയുടെ പ്രയോജനം. അതേസമയം സൊമാറ്റോയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ജി ഒ വി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയാകുന്നു. പതിനെട്ട് ശതമാനം വാർഷിക വളർച്ച റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്താറായിരത്തി മുന്നൂറ്റി അഞ്ച് കോടിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് കോടി രൂപയും വീതമാണ് സൊമാറ്റോയുടെ ജി ഒ വിയായി രേഖപ്പെടുത്തിയത്. അതേപോലെ സ്വിഗ്ഗിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ജി ഒ വി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തേഴ് കോടിയാണ്. പതിമൂന്ന് ശതമാനം വളർച്ചയാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കോടിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ പതിനെണ്ണായിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് കോടി രൂപയും വീതമാണ് റിപ്പോർട്ട് ചെയ്തത്. ശരാശരി പ്രതിമാസ ഇടപാടുകാർ. ഒരു മാസത്തിനിടെ ഒരു തവണയെങ്കിലും ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമിലൂടെ ഓർഡർ നൽകുന്ന ഇടപാടുകാരുടെ എണ്ണമാണ് average monthly transacting users. Platform എത്രത്തോളം ഉപയോഗിക്കപ്പെടുന്നുണ്ടെന്നും ഉപഭോക്താക്കളുടെ ശരാശരി ഇടപാടും അറിയുന്നതിനുള്ള അളവുകോലാണിത്. അതേസമയം സൊമാറ്റോയുടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പ്രതിമാസ ശരാശരി ഇടപാടുകാരുടെ എണ്ണം ഒന്നേ പോയിന്റ് എട്ട് നാല് കോടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഒന്നേ പോയിന്റ് ഏഴ് കോടിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഒന്നേ പോയിന്റ് നാല് ഏഴ് കോടിയും വീതമാണ്. അതേപോലെ സ്വിഗ്ഗിയുടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പ്രതിമാസ ശരാശരി ഇടപാടുകാരുടെ എണ്ണം ഒന്നേ പോയിന്റ് രണ്ട് ഏഴ് കോടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഒന്നേ പോയിന്റ് ഒന്ന് ആറ് കോടിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ തൊണ്ണൂറ്റി ലക്ഷവും വീതമാണ് രേഖപ്പെടുത്തിയത്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരി നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.